Hi, hello, welcome back to my channel. ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എൻ്റെ ബ്രദറിൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ ആണ്. അതായത് എൻ്റെ നാത്തൂൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അവൾക്ക് കുറച്ച് സർപ്രൈസ് ആയിട്ടുള്ള സംഭവങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആങ്ങളെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ അതിനായിട്ടുള്ള തയ്യാറെടുപ്പാട്ടോ. നമ്മൾ നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സൊക്കെ എടുത്തു. ഡ്രസ്സ് വേറെ എവിടുന്നുമല്ല, നമ്മൾ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല അടുത്ത മാസം നമുക്കത് സെറ്റാക്കാനുള്ള എല്ലാ പദ്ധതിയും ആയിട്ടുണ്ട്. ഏകദേശം വർക്കെല്ലാം കഴിഞ്ഞു, ഇനി കുറച്ചും കൂടെ കാര്യങ്ങളുള്ളൂ. അപ്പോൾ നമ്മൾ പർച്ചേസും കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിൽ നിന്നാണ് ഈ ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഈ ഒരു വർക്ക് അത്യാവശ്യം ഫുള്ളായിട്ട് വരുന്ന ടൈപ്പാട്ടോ ഈ ഒരു ടോപ്പ്. അതിൽ ടോപ്പും ഷോളും എല്ലാം വരുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ആ ഒരു ഡ്രസ്സ് എടുത്ത് വെച്ചു. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് ചോക്ലേറ്റും കൂടെ വെക്കണം. ഈ ഒരു ബോക്സിന് നമ്മൾ ഇത്തിരി ഹൈറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ഞിയൊക്കെ വെച്ചു. പിന്നെ നമ്മൾ ആ ചോക്ലേറ്റ് ഒക്കെ വെച്ച് കൊടുത്തതിന് ശേഷം സൈഡിലൊരു 3 റോസ് ഫ്ലവറും കൂടെ വെച്ചു. ആർട്ടിഫിഷ്യലാണ്, ഫ്രഷ് ഫ്ലവർ അല്ല കേട്ടോ. അതും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ ബോക്സിൻ്റെ ഏകദേശം പണികളെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളിതൊക്കെ ഒന്ന് അടച്ച് സെറ്റാക്കി എടുക്കണം. അതിനുശേഷം നമ്മളിത് ആൾക്ക് സർപ്രൈസായിട്ട് എത്തിച്ചു കൊടുക്കുകയും വേണം കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ വൈഫ് വർക്ക് ചെയ്യുന്നത് മറൈൻ വേൾഡ് പബ്ലിക് അക്വേറിയത്തിൽ PR ആയിട്ടാട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതേ നമ്മൾ ബോക്സൊക്കെ ഇതാ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളിതൊന്ന് ക്ലോസ് ചെയ്ത് ഇതിലൊരു റിബണൊക്കെ വെക്കണം. ഇത്തിരിയും കൂടെ ഭംഗിയൊക്കെ ആക്കണ്ടേ. നമ്മുടെ വീട്ടിലത്തെ ഫംഗ്ഷൻ ആയാലും നമ്മളൊരു കസ്റ്റമർ നമുക്ക് തരുന്ന വർക്കായാലും നമ്മൾ ചെയ്യുമ്പോൾ അത് നല്ല പക്ക നീറ്റോട് കൂടെ ചെയ്ത് കൊടുക്കുമ്പോഴാട്ടോ എനിക്കൊരു സന്തോഷം. അതെത്ര നന്നാക്കാൻ പറ്റുമോ, അത് ഒരു പ്രാവശ്യം നമുക്കത് ചെയ്തിട്ട് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അത് അഴിച്ചു പണിയൊക്കെ ചെയ്ത് നല്ല നീറ്റാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പം അങ്ങനെ അതേ ബോക്സൊക്കെ കറക്റ്റായിട്ട് അടച്ചു കേട്ടോ. ഈ ഒരു കയ്യിൽ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടുള്ളത് വേറെ ഒന്നുമല്ല, നമ്മളിതൊക്കെ വാങ്ങിച്ച് വന്ന പാട് തന്നെ കേട്ടോ സെറ്റാക്കിയിട്ട് പോകുന്നത്. അപ്പം നമ്മൾ സ്കൂട്ടി ഓടിക്കുന്ന സമയത്ത് ഫുള്ള് ടാൻ അടിച്ചിട്ട് കൈയൊന്നും ഒന്നിനും പറ്റാത്തൊരവസ്ഥ ആയിട്ടുണ്ട്. ഇനിയും ശ്രദ്ധിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നിനും പറ്റില്ല എന്നൊക്കെ പറയില്ല, അങ്ങനെ ആവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്ലൗ ഒക്കെ ഇട്ടിട്ട് കുറച്ചൊന്ന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാട്ടാ നിൽക്കുന്നേ. അപ്പം അങ്ങനെ ദേ നമ്മൾ വൈറ്റ് കളറിലുള്ളതാട്ടോ ആ ഒരു റിബൺ വാങ്ങിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ അതും കൂടെ കെട്ടി നമ്മുടെ ബോക്സ് ഇതാ നല്ല ഭംഗിയിലൊരു ചെറിയ ക്യൂട്ട് ബോക്സ് ആട്ടാ. അപ്പം നമ്മളിതേ സാധനങ്ങൾ എടുത്തിട്ട് നേരെ വണ്ടി വെച്ച് പിടിച്ചുട്ടാ. അപ്പം മറൈൻ വേൾഡ് അക്വേറിയത്തിൻ്റെ ഒരു ഗേറ്റിൻ്റെ അവിടെ എത്തി. ഇനി നമ്മൾ മെയിൻ എൻട്രൻസിലേക്ക് നമ്മളിതേ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല നമ്മൾ വൈകുന്നേരം വന്നിട്ടൊരു കേക്ക് കട്ടിങ് എന്നൊക്കെയാണ്, അല്ലാതെ ഓഫീസിലേക്ക് പോയിട്ട് ഇങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കുന്നുള്ളത് ആളൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ. അപ്പം അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നമ്മളും ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്തായിരിക്കും എക്സ്പ്രഷൻ എന്നൊക്കെ അറിയാനുള്ള ആ ഒരു ആകാംക്ഷയിലാട്ടോ ഞങ്ങളിരിക്കുന്നത്.
അങ്ങനെ ദേ നമ്മൾ മെയിൻ എൻട്രൻസിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ സൈഡിലൊന്ന് വണ്ടി പാർക്ക് ചെയ്യണം. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് കറക്റ്റായിട്ട് കേക്കിന്റെ പിക്കും ഇതൊന്നും പക്കാ ലെവലിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ നമ്മൾ അതൊക്കെ അവിടെ വെച്ച് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു, ചെറുതായിട്ടൊരു വീഡിയോസും എടുത്തു കേട്ടോ. അവിടെ ആ ഒരു ഇരിക്കാനായിട്ടുള്ളൊരു സീറ്റ് ഉണ്ട്. അപ്പം അതിന്റെ മേലെ വെച്ചിട്ട് നമ്മൾ ആ ഒരു ഫോട്ടോഷൂട്ട് കഴിഞ്ഞു. ശേഷം നമ്മൾ ഇതേ ഉള്ളിലേക്ക് കയറുകയാണ്. അങ്ങനെ ഈ ഒരു സാധനങ്ങൾ പിടിച്ച് ഞാനും എൻ്റെ സിസ്റ്ററും കൂടെയാണ് ഇപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ പോകുമ്പോൾ എപ്പോഴും നമ്മൾ എത്ര വട്ടം പോയി കഴിഞ്ഞാലും പിന്നീട് പോകുമ്പോഴും നമുക്കൊരു ഇഷ്ടാട്ടോ ഇങ്ങനത്തെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പോവാൻ. അപ്പോൾ കുറേ സ്കൂളിൻ്റെ പാക്കേജും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കുറേ കുട്ടികളുടെ ഫോട്ടോ എടുക്കലും അവരുടെ ഇങ്ങനെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ മക്കളുടെ ടൂറും കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. കാരണം ഇവർ എത്ര ബുദ്ധിമുട്ടിയിട്ടാണെന്നറിയോ ഈ ഒരു മക്കളെ മാനേജ് ചെയ്ത് പോകുന്നത്. അതിൻ്റെ കഷ്ടപ്പാട് കുറച്ചൊന്നല്ല. ഒന്നിങ്ങോട്ട് വിളിക്കുമ്പോൾ ഒന്ന് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മക്കളാണ്. അപ്പം ഇവരൊക്കെ അത്രയും ശ്രദ്ധിച്ചിട്ട് ഒരു കുഴപ്പമില്ലാണ്ട് അവരെ വീട്ടിലേക്ക് എത്തിക്കണ്ടേ. ഇപ്പൊ ആ ട്രെയിനിലുള്ളവര് കേക്ക് കൊണ്ടുവല്ലേ, നമ്മൾ ഇവിടുന്ന് കട്ട് ചെയ്ത് അതൊക്കെ ഒന്ന് പിച്ച് പൊളിച്ചിട്ടൊക്കെ പോകുന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ അവര് നമ്മളോട് സംസാരിച്ചിരുന്നത്. അപ്പൊ അടുത്ത സെക്ഷനിൽ വന്നപ്പോ ദേ അടുത്ത കുട്ടിക്കുറുമ്പന്മാരുടെ ആ ഓരോരുത്തർ റെസ്റ്റ് ചെയ്യാനിരിക്കുകയാണ്. അക്വേറിയം കണ്ടു വന്നിട്ടുള്ള ആ ഒരു ക്ഷീണത്തിലാട്ടോ ഇരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഒരു ടീച്ചർ ഇങ്ങനെ പറയുന്നുണ്ട്, സിറ്റ് ഡൗൺ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഇന്നൊരു ദിവസമെങ്കിലും അവർക്കൊരു സ്വാതന്ത്ര്യം കൊടുക്കുമെന്ന് വെച്ച്. അപ്പൊ ആ ടീച്ചർ എന്നോട് ചോദിച്ചു, ഇവർക്ക് ഇന്ന് സ്വാതന്ത്ര്യം കൊടുക്കുക എന്നുണ്ടെങ്കിൽ എനിക്ക് ഇവരെ തിരിച്ച് വീട്ടിലെത്തിക്കാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയിലായിരിക്കും ഇവരോരോന്നും ഒപ്പിച്ച് വെക്കാന്ന്. അത് 100% ശരിയാട്ടാ. ഇവരത്രയും സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അവർ കുറച്ചെങ്കിലും ഒന്ന് അടങ്ങി നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ദേ നമ്മൾ നടന്ന് നടന്ന് I love marine world എന്നുള്ള ഇവരുടെ മെയിൻ ആയിട്ടുള്ള ഒരു ലോഗോ സംഭവം ഇല്ലേ, ആ എഴുതിയതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ആയിട്ടാട്ടോ നമ്മുടെ PRO office. അപ്പം അങ്ങനെ നമ്മൾ അവിടെ എത്തി. ഇനിയിപ്പോൾ ദേ നാത്തൂന് കാണണം, നാത്തൂനൊരു ഇടിവെട്ട് സർപ്രൈസ് കൊടുക്കണം. അപ്പം അങ്ങനെ ആ കാണുന്ന മുറിയിലാണ് നാത്തൂന് ഇരിക്കുന്നത്. നാത്തൂനൊട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അവർ ഭയങ്കര കത്തിയൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു കേട്ടോ നമ്മൾ കയറി ചെല്ലുന്നത്. അപ്പം അങ്ങനെ ദേ നമ്മളെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ചമ്മലായിരുന്നു. ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇതൊക്കെ എവിടുന്നാന്നാട്ടോ ചോദിക്കണത്. അപ്പം അങ്ങനെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മൾ വലിയ അവളുടെ വീട്ടിലേക്കൊക്കെ വന്ന പോലെ വാ കയറുന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര സൽക്കരിക്കലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ദേ അവിടുന്നും കൂടെ വർക്ക് ചെയ്യുന്നവരും ഇതുപോലെ അവരിങ്ങനെ പറയുന്നുണ്ട്, നീ പ്ലാൻ ചെയ്തിട്ട് വന്നതാണ്, ഇവരോട് ഇങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവളെ വാരിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവരും അപ്പുറത്തുനിന്ന് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. ഒന്ന് പറഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ്. ഇതുവരെ ഒരു ക്ലൂ പോലും കിട്ടിയിട്ടില്ല വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ആള് കറക്റ്റ് മാടമ്പള്ളിയിലെ മനോരോഗിയില്ലേ, ആ ഒരു ഗംഗയുടെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. ഓരോ സാധനങ്ങളും വലിച്ചിട്ട് നോക്കാനുള്ള ആ ഒരു വെപ്രാളത്തില്. അപ്പൊ ഡ്രസ്സ് എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കറക്റ്റ് നമ്മുടെ ആ ഒരു ഗംഗയുടെ അവസ്ഥയിലേക്കായിരുന്നു കേട്ടോ.
അപ്പോൾ ദേ അങ്ങനെ ഓപ്പൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മളൊട്ടും പ്രതീക്ഷിക്കാണ്ട് കിട്ടുമ്പോൾ അത് ഭയങ്കര സന്തോഷം തന്നെയല്ലേ. പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരും ആ ചോക്ലേറ്റും കാര്യങ്ങളും എല്ലാം വലിച്ചു പെറുക്കിയെടുക്കാൻ തുടങ്ങി. അതിലൊരു സാമി ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് എഗ്ലെസ് അല്ലേ കഴിക്കാൻ പറ്റുള്ളൂ, ഇതാണെന്നുണ്ടെങ്കിൽ എഗ്ഗ് ചേർത്തിട്ടുള്ള കേക്കായിരുന്നു. അപ്പോൾ ചോക്ലേറ്റ് ഇനി മലക്ക് പോയി വരുന്നത് വരെ ഫ്രിഡ്ജിലിരിക്കട്ടെ എന്നും പറഞ്ഞിട്ട് സാമി കുറച്ച് ചോക്ലേറ്റ് ഒക്കെ എടുത്ത് സേവ് ചെയ്ത് വെച്ചു. ഇനി ആള് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാട്ടാ അങ്ങനെ ആ ഒരു മുൻകരുതൽ എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. അപ്പൊ ദേ നമ്മുടെ മനോരോഗി കണ്ണീന്നൊക്കെ കണ്ണീരൊക്കെ തുടക്കുന്ന പോലൊക്കെ ആക്ട് ചെയ്തു. ചുരിദാർ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഇതുപോലത്തെ ഒരുപാട് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ സെറ്റാക്കുന്നുണ്ട്. ഇൻഷാല്ല അതിന്റെ വീഡിയോ നമ്മൾ ഉടൻ തന്നെ ആ ഒരു ഷോപ്പിലേക്ക് സെറ്റ് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളും ഷോപ്പിന്റെ ഇനോഗ്രേഷനും എല്ലാം നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ദേ ആൾക്ക് ടോപ്പൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു, സന്തോഷമായിട്ടുണ്ട്. പിന്നെ നമ്മളിനി കേക്ക് കട്ട് ചെയ്യാനുള്ള പദ്ധതിയാട്ടോ. അപ്പൊ അങ്ങനെ നമ്മുടെ സാമി ഇതേ നമ്മുടെ ചോക്ലേറ്റ് ഒക്കെ പിടിച്ച് ആർക്കും കൊടുക്കില്ല എന്നും പറഞ്ഞിട്ടുള്ള ആ ഒരു നിപ്പാട്ടാ. അപ്പൊ നമ്മൾ പറഞ്ഞു മലയ്ക്ക് പോയി തിരിച്ചു വരുമ്പോൾ നമുക്ക് അരവണ പായസമൊക്കെ കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. തരുമോ എന്തോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ പുറത്ത് പോയിട്ട് കേക്ക് കട്ട് ചെയ്യണം. കേക്ക് അതിന്റെ ഇടയിൽ ഓപ്പൺ ചെയ്തു. ആൾക്ക് ഭയങ്കര കേക്കൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഈ We Love Marine World എന്നുള്ളിടത്ത് നിന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ അവളത് എടുത്തു കേട്ടോ. ഇനി നമ്മൾ പുറത്ത് നമ്മൾ വണ്ടി നിർത്തിയിട്ടുണ്ടായില്ലേ, അവിടെ വെച്ചിട്ടാട്ടോ നമ്മൾ കേക്ക് കട്ട് ചെയ്തത്. വേറെ ആരുമില്ല, ഞാനും അവളും എന്റെ സിസ്റ്ററും നമ്മൾ മൂന്ന് പേരും മാത്രമായിരുന്നു കേട്ടോ കേക്ക് കട്ട് ചെയ്യാണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഓഫീസ് ടൈം ആയതുകൊണ്ട് പെട്ടെന്ന് ചടപടാന്ന് പറഞ്ഞിട്ട് ആ കേക്ക് കട്ട് ചെയ്യൽ കഴിഞ്ഞു. അങ്ങനെ ബ്രദറിനെ വിളിച്ച് വീഡിയോ കോൾ ചെയ്തു. അങ്ങനെ കേക്ക് കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ട് ബാക്കി കേക്കും കൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്കാട്ടോ പോയത്. അപ്പോൾ ഇനി കേക്ക് കട്ട് ചെയ്യൽ എന്നുള്ളത് നമ്മൾ വീട്ടിൽ പോയി മക്കളെല്ലാവരും കൂടെ പോയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവരോടും bye. Thanks for watching.